സംസ്ഥാനത്ത് ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വരും. ജൂലൈ മുപ്പത്തൊന്ന് അർദ്ധരാത്രി വരെ അൻപത്തിരണ്ട് ദിവസമാണ് ട്രോളിംഗ് നിരോധനം. നിരോധനം നടപ്പാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പൂർത്തിയായി.
സമുദ്ര മത്സ്യങ്ങളുടെ പ്രജനനകാലത്ത് യന്ത്രവത്കൃത മത്സ്യബന്ധനം ഒഴിവാക്കി മത്സ്യസമ്പത്ത് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് മുതൽ സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നടപ്പാക്കി വരുന്നത്. സംസ്ഥാനത്തെ മോട്ടറൈസ്ഡ് മെക്കാനിക്കൽ വിഭാഗത്തിൽപ്പെട്ട ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് ബോട്ടുകൾക്ക് ഈ കാലയളവിൽ മത്സ്യബന്ധനത്തിന് അനുമതിയില്ല. ട്രോളിംഗ് നിരോധനം നടപ്പാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ കൊല്ലം ജില്ലയിൽ ഫിഷറീസ് വകുപ്പ് ജില്ലാ ഭരണകൂടവും പോലീസ് സേനയുമായി ചേർന്ന് ഒരുക്കി. കൊല്ലത്തെ ട്രോളിംഗ് ബോട്ടുകൾ ഇന്ന് അർദ്ധരാത്രിക്ക് മുൻപായി നീണ്ടകര പാലത്തിന് കിഴക്ക് ഭാഗത്ത് അഷ്ടമുടിക്കായലിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രി പന്ത്രണ്ടിന് നീണ്ടകര പാലത്തിന്റെ തൂണുകളിൽ ഫിഷറീസ് അധികൃതർ ചങ്ങല ബന്ധിക്കുന്നതോടെ ട്രോളിംഗ് നിരോധനം നിലവിൽ വരും. ട്രോളിംഗ് നിരോധനം ബാധകമല്ലാത്ത യാനങ്ങൾക്ക് ഇന്ധനം നൽകുന്നതിനും അവ എത്തിക്കുന്ന മത്സ്യങ്ങളുടെ വിപണനത്തിനും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൺസൂൺ കാല രക്ഷാപ്രവർത്തനത്തിനും പട്രോളിങ്ങിനുമായി മൂന്ന് ബോട്ടുകളും ലൈഫ് ഗാർഡുമാരുടെ സേവനവും ഫിഷറീസ് വകുപ്പ് സജ്ജമാക്കി. നീണ്ടകര, തങ്കശ്ശേരി, അഴീക്കൽ എന്നിവിടങ്ങളിൽ കൺട്രോൾ റൂമുകളും പ്രവർത്തന നിരതമാണ്. ട്രോളിംഗ് നിരോധനം നിലവിൽ വരുന്നതോടെ മത്സ്യബന്ധന സംസ്കരണ മേഖല ഏതാണ്ട് പൂർണ്ണമായും നിശ്ചലമാകും. മേഖലയിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ നാട്ടിലേക്ക് മടങ്ങി. ട്രോളിംഗ് ബോട്ടിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും അനുബന്ധ മേഖലയിലെ തൊഴിലാളികൾക്കും ഈ കാലയളവിൽ സൗജന്യ റേഷൻ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നൽകാറുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും നീരജ് ലാൽ ആശ്രാമം.